ഓക്കെ അല്ലേ? ഈ അഹ്, ജില്ലാ കലക്ടർ കൊടുത്ത റിപ്പോർട്ടിൽ ഈ ബി എൽ ഒമാർക്ക് ജോലി സമ്മർദ്ദമില്ല എന്നുള്ള റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. എന്താണ് ഫീൽഡിൽ നിന്നുള്ള അവസ്ഥ യഥാർത്ഥത്തിൽ?
തീർച്ചയായും അടിസ്ഥാനരഹിതമായ ഒരു റിപ്പോർട്ടാണത്. ബി എൽ ഒമാരെ സംബന്ധിച്ച് കടുത്ത സമ്മർദ്ദം ആണ് അവർ അനുഭവിക്കുന്നത്. മനുഷ്യസാധ്യമല്ലാത്ത ജോലിയാണ് അവരെ ഏൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്, ഡിസംബർ നാലിനകം ഈ എസ് ഐ ആറിൻ്റെ പ്രവർത്തനം പൂർത്തീകരിക്കണമെന്ന് പറഞ്ഞാൽ സാധിക്കുകയില്ല എന്നത് വ്യക്തമാണ്. പ്രായോഗികമായിട്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ തന്നെ ശരാശരി ഒരു ബി എൽ ഒവിന് ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് വരെ വോട്ടർമാരുടെ പട്ടികയുണ്ട്. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയും കൊടുത്തിട്ടാണ് ഇവരെ വിടുന്നത്. അത് എല്ലാ വീടുകളിലും കൊടുത്ത് അത് പൂരിപ്പിച്ച് ഫോറം തിരിച്ചു വാങ്ങി അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നതിന് വലിയ താമസം എടുക്കുകയാണ്. നമുക്കറിയാം, പല വീടുകളിലും പകൽ സമയത്ത് ആളുകളുണ്ടാകുന്നില്ല, വൈകുന്നേരങ്ങളിലാണ് ആളുകളുണ്ടാകുന്നത്. ഒന്നിൽ കൂടുതലല്ല, മൂന്നും നാലും തവണ ബി എൽ ഒമാർ ഒരു വീട്ടിൽ തന്നെ പോവുകയാണ്. അങ്ങനെ പോകുമ്പോഴും മുഴുവൻ ആളുകളെയും കാണാൻ പറ്റുന്നില്ല എന്ന സ്ഥിതിയാണ്. ബി എൽ ഒമാരാകട്ടെ സംസ്ഥാനത്താകെ ഇരുപത്തയ്യായിരത്തി നാനൂറ്റമ്പത്തിരണ്ട് ബി എൽ ഒമാരുണ്ട്. അതിൽ അമ്പത് ശതമാനത്തിലധികം പേരും വനിതകളാണ്. അത്രമാത്രം എണ്ണ ആളുകൾ ഇപ്പോൾ പുതുതായി നിയമിക്കപ്പെട്ടവരാണ്. അവർക്ക് ഭൂമിശാസ്ത്രപരമായി ഒരു പരിചയവുമില്ല. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഈ ബി എൽ ഒമാരോട് ടാർഗറ്റ് നിശ്ചയിച്ചുകൊണ്ട് ഈ ജോലി ചെയ്യാൻ പറയുന്നത്. ജനങ്ങൾക്ക് വലിയ ആശങ്കയുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ ആശങ്ക രേഖപ്പെടുത്തുകയാണ്. ബി എൽ ഒമാർ പറയുന്നത് അവർക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാൻ മാത്രമേ സമയമുള്ളൂ ആളുകൾ. കാരണം ഈ ഫോറത്തിൽ അവരുടെ നമ്പറുണ്ട്. ആ നമ്പറിൽ ജനങ്ങൾ തുടർച്ചയായി വിളിച്ചു കൊണ്ടിരിക്കുകയാണ് അവരുടെ കാര്യം. അതിനിടയിലാണ് ഇതൊക്കെ കഴിഞ്ഞു പോകുമ്പോഴാണ് ജില്ലാ ഭരണാധികാരിയുടെയും എലക്ഷൻ ചീഫ് ഓഫീസറുടെയും ഒക്കെ വിളി വരുന്നത്, നിർദ്ദേശം വരുന്നത്, ഇന്ന തീയതിക്കകം അത് പൂർത്തിയാക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. എങ്ങനെ മനുഷ്യസാധ്യമായി പൂർത്തിയാക്കാൻ പറ്റും? പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ വീടുകൾ പറയുന്നത് വലിയ ദൂരത്തിലാണ് വീടുകളുള്ളത്.
ഇതിൽ ഈ കളക്ടർ കൊടുത്ത റിപ്പോർട്ട് ഇതൊന്നും പരിശോധിക്കാതെ ഏകപക്ഷീയമായ ഒരു റിപ്പോർട്ട് കൊടുത്തു എന്നാണോ നിങ്ങൾ പറയുന്നത്?
ഏകപക്ഷീയമായ റിപ്പോർട്ട് കൊടുത്തു എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് അഭിപ്രായമുള്ളത്. കാരണം അനീഷ് ജോർജിൻ്റെ പിതാവ് പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം ഞായറാഴ്ച പുലർച്ചെ ഒരു മണി വരെ, ഒന്നര മണി വരെ ഈ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുകയായിരുന്നു. തൻ്റെ പുത്രന് വലിയ സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിൻ്റെ പിതാവ് തന്നെ പറയുകയാണ്. പിന്നെ ഈ അനീഷ് ജോർജ് ജില്ലാ കലക്ടർ ജില്ലാ കലക്ടർ കൂടിയാണല്ലോ വരണാധികാരി. അദ്ദേഹം പറയണ്ടേ കാരണം ഇതല്ല, ഇതല്ലെങ്കിൽ വേറെന്താണ്, കുടുംബകലഹമാണോ മറ്റ് വേറെന്തെങ്കിലും കാരണമാണോ എന്ന് പറയണ്ടേ? ആ പറയേണ്ട ഉത്തരവാദിത്വം വേണ്ടേ? അല്ലാതെ അദ്ദേഹ അദ്ദേഹത്തിന് അങ്ങനെ യാതൊരു പ്രശ്നവുമില്ല. സംതൃപ്തമായ ഒരു കുടുംബമാണ്. ആ കുടുംബത്തിൽ അദ്ദേഹം ഈ സമീപകാലത്താണ്, ഒരു മാസത്തിനകമാണ് ഈ ജോലി, അതായത് അംഗനവാടി ജീവനക്കാരെ ഇതിൽ നിന്നും മാറ്റുമ്പോൾ കൂടുതൽ സർക്കാർ ജീവനക്കാരെയും സ്കൂൾ അധ്യാപകരെയും എയ്ഡഡ് സ്കൂൾ ജീവനക്കാരെയും ഒക്കെ നിയമിക്കുകയുണ്ടായി. അതിൽപ്പെട്ട ഒരാളാണ് അനീഷ് ജോർജ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ ഭൂപ്രദേശത്തെ സംബന്ധിച്ച് വലിയ ധാരണ പോലുമില്ല. അത് അദ്ദേഹത്തെ കടുത്ത സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. വില്ലേജിലെ അദ്ദേഹ ഉദ്യോഗസ്ഥർ തന്നെ അദ്ദേഹത്തെ സഹായിക്കുകയുണ്ടായി. കാരണം ഇത് സമയബന്ധിതമായി ഇങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ സമ്മർദ്ദം കണ്ടിട്ട്, വേവലാതി കണ്ടിട്ട് സഹായിക്കുക പോലും ഉണ്ടായിട്ടുണ്ട്. അത്രമാത്രം സമ്മർദ്ദം അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് അനീഷ് ജോർജ് മാത്രമല്ല, പൊതുവെ ബി എൽ ഒമാർക്കുള്ള ഒരു അനുഭവമാണിത്.
ഇതിപ്പോ എസ് ഐ ആറിനെതിരെ ഇങ്ങനെ ഒരു വലിയ തോതിലുള്ള ചർച്ചകളൊക്കെ വരുമ്പോൾ അത് ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കളക്ടറെ കൂടി സമ്മർദ്ദത്തിലാഴ്ത്തി അതല്ല കാരണം എന്ന് പറയിപ്പിക്കുകയാണോ? തെരഞ്ഞെടുപ്പ് കമ്മീഷനാണോ ഇതിൽ? എന്തായിരിക്കാം കളക്ടർ അങ്ങനെ ഒരു നിലപാടിന് എടുക്കാൻ കാരണം? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു സമ്മർദ്ദം ഇക്കാര്യത്തിലുണ്ട് എന്ന് സംശയിക്കുന്നുണ്ടോ?
തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് ഞങ്ങളും ഞാനും തെരഞ്ഞെടുപ്പ് ചീഫ് ഓഫീസറെ പോയി കണ്ടിരുന്നു. ഇത് മാറ്റിവെക്കണമെന്ന് എല്ലാ സർവീസ് സംഘടനകളും ആവശ്യപ്പെട്ടിട്ടുണ്ട്, എൻ ജി ഒ യൂണിയനും ആവശ്യപ്പെട്ടിട്ടിരുന്നു. അദ്ദേഹം തീയതി മാറ്റിവെക്കാൻ ആ സംസ്ഥാന ചീഫ് ഇലക്ഷൻ ഓഫീസറുടെ പരിധിയിൽ നിൽക്കുന്നതല്ല, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ കൂടി തീരുമാനിക്കേണ്ടതാണ് എന്ന ഒരു നിസ്സഹായ അവസ്ഥയാണ് ചീഫ് ഇലക്ഷൻ ഓഫീസർ പ്രകടിപ്പിക്കുന്നത്. അതിൻ്റെ തുടർച്ചയായി കേന്ദ്ര കമ്മീഷനിൽ നിന്നുണ്ടാകുന്ന സമ്മർദ്ദം ചിലപ്പോൾ ഇവിടെ താഴെ തലം വരെ വരികയാണ്. താഴെ തലം വരെ വരുമ്പോൾ താഴെ സൂപ്പർവൈസർമാർ വരെ, ഇപ്പോൾ അടുത്ത ഘട്ടം പറയുന്നത് ബി എൽ ഒമാരെ പോലെ തന്നെ വലിയ സമ്മർദ്ദമാണ് വില്ലേജ് ഓഫീസർമാരും സ്പെഷ്യൽ വില്ലേജ് ഓഫീസർമാരും അനുഭവിക്കുന്നത്. അവരാണ് സൂപ്പർവൈസർമാർ. അവർക്കും ഈ ടാർഗറ്റ് പൂർത്തീകരണത്തിൻ്റെ വലിയ സമ്മർദ്ദം വരികയാണ്.
എന്ന് നിയമ നടപടി എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ സംഘടന എന്നുള്ളത്?
ഇപ്പോൾ ഞങ്ങൾ നിയമ നടപടി ആലോചിച്ചിട്ടില്ല. എന്നാൽ സെൻട്രൽ സംസ്ഥാന ചീഫ് ഇലക്ഷൻ ഓഫീസറോട് ഞങ്ങൾ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം ഞങ്ങളുടെ നിവേദനത്തിലും ഞങ്ങൾ വ്യക്തമാക്കിയതാണ്, ഇങ്ങനെ കടുത്ത സമ്മർദ്ദത്തിലേക്ക് പോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് കടുത്ത സമര രീതികളുമായി മുന്നോട്ട് പോകേണ്ടി വരും. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടി വരികയാണ്. രണ്ടര ലക്ഷത്തോളം ജീവനക്കാരെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് നിയോഗിക്കും. അതും ചെയ്യേണ്ടത് ഈ ബി എൽ ഒമാരായിട്ടുള്ളതും റവന്യൂവിലെയും മറ്റ് ജീവനക്കാരാണ്. വലിയ സമ്മർദ്ദം വരികയാണ്. അതുകൊണ്ട് തന്നെ മാത്രമല്ല, ഇനി ഈ ഫോറം വിതരണം മാത്രമാണ് ഇപ്പം നടന്നത്.
ഇനി ആ ഫോറം തിരിച്ചു വാങ്ങുന്ന പ്രക്രിയയുണ്ട്. അതാണ് വലിയ സമയമെടുക്കുന്നത്. കാരണം ആളുകൾക്ക് ആശങ്കയുണ്ട്, ഇത് പൂരിപ്പിക്കുമ്പോൾ കൃത്യമായി പൂരിപ്പിക്കണം, അതിന് വലിയ സമയമെടുക്കും, അത് നാട്ടിലില്ലാത്തവരുണ്ടാവും, അവരൊക്കെ വലിയ പ്രശ്നമായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് പൂർത്തീകരിക്കാൻ കഴിയില്ല. ഈ ഈ ഫോറം പൂർത്തീകരിച്ച് വന്നാലും ഉണ്ടല്ലോ, ഇതിലുള്ള മുഴുവൻ ഡാറ്റയും ഈ ബി എൽ ഒ ആപ്പിൽ അടിച്ചു കയറ്റണം. അതിനുശേഷം ആ ഫോറം സ്കാൻ ചെയ്ത് ആപ്പിൽ കയറ്റണം. ഈ പണിയെല്ലാം ഈ ബി എൽ ഒ ഈ നിശ്ചിത ഡിസംബർ നാലിനകം ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് സാധിക്കുന്ന കാര്യമല്ല.